ഇവിടെ പ്രധാന ചടങ്ങിന് ഇവിടെ അദ്ദേഹത്തിൻ്റെ 96-ാം ജന്മദിനം ആണ്. ആ ജന്മദിനം നമ്മളെല്ലാവരും ചേർന്ന് ആഘോഷിക്കുകയാണ്. ശ്രീ RS പ്രഭു സാർ, അദ്ദേഹത്തിൻ്റെ പത്നി ജനാർദ്ദനൻ സാർ, ഫിലിം ആക്ടർ, നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പിന്നെ MV Sreenivasan, ഇവിടെ നമ്മുടെ ഗസ്റ്റുകളെല്ലാം ഓണർ ചെയ്യുന്ന MV Sreenivasan, പിന്നെ ഇവിടെ മല്ലികാ സുകുമാരൻ മേഡവും മധുപാലും വരാമെന്ന് പറഞ്ഞിരുന്നു. അവർ രണ്ടുപേരും ആരോഗ്യ കാരണങ്ങളാൽ മാത്രമാണ് വരാൻ കഴിയാതിരുന്നത്. മല്ലികാ സുകുമാരൻ ആശുപത്രിയിലാണ്, മധുപാലിന് സുഖമില്ലാതെ വീട്ടിലിരിക്കുകയാണ്. രണ്ടുപേരുടെയും വോയിസ് റെക്കോർഡ് അയച്ചിട്ടുണ്ട്. അത് ആ സമയമാവുമ്പോൾ അത് കേൾപ്പിക്കും. ജസ്റ്റിസ് സുകുമാരൻ സാർ എല്ലാവർക്കും അറിയാം, പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നില്ല. സമയം വളരെ ചുരുക്കി പറയുകയാണ്. ഇപ്പോൾ 5:30 മണിയാവുന്നു. 6:30 മണിക്ക് നമുക്ക് ഈ പ്രോഗ്രാം തീർക്കണം. 1 മണിക്കൂറാണ് നമ്മുടെ പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് 6:30-ക്ക് നമുക്കൊരു ഫിലിം ഷോ ഉണ്ട്. 1.5 മണിക്കൂർ ഫിലിം ഷോ, ഒരു കൊങ്ങിണി ഫിലിമാണ്, ഇംഗ്ലീഷ് സബ് ടൈറ്റിലുണ്ട്. അത് വളരെ സോഷ്യലി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു, സാമൂഹ്യപരമായിട്ട് വളരെ പ്രധാനപ്പെട്ടൊരു ഫിലിമാണത്. അത് എല്ലാവരും കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട്. അതുകൊണ്ട് 6:30-ക്ക് തുടങ്ങി 8 മണിക്ക് അത് അവസാനിക്കും. ഇവിടെ ആശംസകൾ അർപ്പിക്കുന്ന P Prakash, Rangadasa Prabhu sir എത്തിയിട്ടില്ല, അദ്ദേഹം ഉടനെ തന്നെ എത്തുമെന്ന് വിചാരിക്കുന്നു. Doctor K Radhakrishnan Nair, advocate DG Suresh, advocate CS Anilkumar Pai, ES Rakesh Pai, KR Vijayagopalakrishnan, Shri VR Ramachandran, എല്ലാവരെയും ഈ വേദിയിലേക്ക് ക്ഷണിക്കുമ്പോൾ തന്നെ ഇവിടെ എൻ്റെ മുമ്പിലിരിക്കുന്ന എല്ലാ സദസ്യരെയും ഹാർദമായി ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊണ്ട് എൻ്റെ സ്വാഗത പ്രസംഗം സമയക്കുറവ് മൂലം ഞാൻ നിർത്തുന്നു. അതിനു മുമ്പായിട്ട് ഒരു കാര്യം പറയേണ്ടിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് വളരെ താരതമ്യേന ചെറുപ്പമായിട്ടുള്ള യശ്വന്ത് ഷെണായിനെ നമ്മൾ ഉദ്ഘാടകനാക്കിയത് എന്നുള്ളത് പറയേണ്ട ഒരു ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് തോന്നുന്നു. കേരളത്തിലെ പ്രശാന്ത് ഭൂഷണാണ് നമ്മുടെ യശ്വന്ത് ഷെണായി എന്ന് നമുക്ക് തോന്നുന്നു. എന്തിനെതിരെയും അനീതി എന്ന് തോന്നുന്ന എന്ത് കാര്യത്തിനും വളരെ ശക്തമായിട്ട് അതിൻ്റെ എന്തൊക്കെ പ്രത്യാഘാതങ്ങൾ നോക്കാതെ വളരെ ധൈര്യത്തോടു കൂടി പോരാടുന്ന ഒരു മഹൽ വ്യക്തിത്വമാണ്. തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, അതല്ല ഒന്നല്ല. പക്ഷേ സ്വന്തം ബോധ്യത്തിൽ അനീതി എന്ന് തോന്നുന്ന കാര്യത്തിൽ വളരെ ശക്തമായിട്ട് പോരാടുന്ന ഒരു വ്യക്തിത്വമാണ് അഡ്വക്കേറ്റ് യശ്വന്ത് ഷെണായ്. കഴിഞ്ഞ 2 വർഷവും അദ്ദേഹം ഏകദേശം 3000 വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് ജയിക്കുന്നത് കേരള അഡ്വക്കേറ്റ്സ് അസോസിയേഷനിൽ നിന്ന്. അദ്ദേഹത്തിനെ പ്രത്യേകം ഞാൻ സ്വാഗതം പറയുന്നു. അത് മാത്രമല്ല, ബെസ്റ്റ് ബാക്കി എല്ലാവരെയും ഒരുമിച്ച് എനിക്ക് പറയണമെന്നുണ്ട്. എന്നിരുന്നാലും സമയക്കുറവ് മൂലം ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ആദരണീയനായ ശ്രീ RS പ്രഭുവിന് സാഷ്ടാംഗം നമസ്കരിച്ചുകൊണ്ട് വേദിയിലിരിക്കുന്ന മറ്റുള്ള വിശിഷ്ടാതികളായ ശ്രീ ചലച്ചിത്ര ത്തിലെ ഫേമസായ ശ്രീ ജനാർദ്ദനൻ സാർ, നമ്മുടെ ഇനാഗുറേറ്റ് ചെയ്യാൻ വന്ന യശ്വന്ത് ഷേണായി, ജസ്റ്റിസ് കുമാരൻ സാർ, മറ്റ് വേദിയിലിരിക്കുന്ന വിശിഷ്ടാതിഥികളും സദസ്സിലിരിക്കുന്ന മാന്യ വ്യക്തികൾക്കും ആദ്യമായി എൻ്റെ നമസ്കാരം. എനിക്ക് RS പ്രഭുവായിട്ട് ഏകദേശം 40 കൊല്ലത്തോളം പരിചയമുണ്ട്. കാരണം എൻ്റെ അനുഭവത്തിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാണ്ടിരിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളത് എനിക്ക് തോന്നുന്നു. അത് ഞാൻ കുറച്ച് വാക്കുകളിലായിട്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. RS പ്രഭു എന്ന് പറയുന്നത്, RS പ്രഭു അതായത് രാമചന്ദ്ര ശ്രീനിവാസ് പ്രഭു, രാമേന്ദ്ര പ്രഭുവിൻ്റെയും യശോദാബായിയുടെയും മകനായിട്ട് എറണാകുളം ഡിസ്ട്രിക്റ്റിലുള്ള പറവൂരിൽ മെയ് 5-ാം തീയതി 1930-ൽ ആണ് ജനനം. 1946-ൽ SSLC പാസ്സായതിനു ശേഷം അദ്ദേഹം പറവൂർ ഗവൺമെൻറ് സ്കൂൾ പാസ്സായതിനു ശേഷം 4 കൊല്ലത്തോളം അവരുടെ ഫാമിലിയിലുള്ള കച്ചവടത്തിലായിരുന്നു. അതിനുശേഷം 1950-ൽ മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ പ്രൊഡക്ഷൻ മാനേജറായി പോവുകയും രക്തബന്ധം എന്ന സിനിമയിൽ ചേരുകയും ചെയ്തു. 1951 ആ സിനിമ റിലീസായി. അതിനുശേഷം 3 കൊല്ലം സിനിമാ ഫീൽഡിൽ ട്രെയിനിങ് എടുത്തതിന് ശേഷം രാജശ്രീ പിക്ചേഴ്സിൻ്റെ ഡിസ്ട്രിബ്യൂഷൻ ആക്ടറായി പ്രവർത്തിച്ചു. അതിനുശേഷം ചന്ദ്രചാര പ്രൊഡക്ഷൻസിൽ അവരുടെ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായും അവരുടെ 10 മലയാളം സിനിമയിൽ പ്രവർത്തിക്കുകയും ചെയ്തു. അതിൽ പ്രധാനപ്പെട്ട സിനിമയാണ് നീലക്കുയിൽ, മുടിയനായ പുത്രൻ, തച്ചോളിയോദനൻ, കുഞ്ഞാലി മരക്കാർ എക്സെട്ര എന്നിവ നാഷണൽ അവാർഡ് നേടുകയുമുണ്ടായി. ശ്രീ RS പ്രഭു രക്തബന്ധം, മൂടുപടം, അസുരവിത്ത് എന്നീ സിനിമകളിൽ അഭിനയിക്കുകയുണ്ടായി. 1966-ൽ രാജമല്ലി എന്ന പേരിൽ സ്വന്തമായി ഒരു സിനിമ നിർമ്മിക്കുകയും സംവിധാനം ചെയ്യുകയുണ്ടായി. ശ്രീ RS പ്രഭു ചിത്രാലയ നിർമ്മിച്ച ത്രിവേണി എന്ന സിനിമയുടെ എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസറായിരുന്നു. അതിനുശേഷം അദ്ദേഹം 13 മലയാളം film, 8 black and white and 5 colour cinema സ്വന്തമായി നിർമ്മാണ കമ്പനിയായ ശ്രീ രാജേഷ് ഫിലിംസ് എന്ന ബാനറിൽ നിർമ്മിക്കുകയുണ്ടായി. ഫസ്റ്റ് സിനിമയായ Abhijatyam Filmfare Bombay, Film Fans Association Chennai, cinema മാസിക കോട്ടയം, കേരള സിനിമാറ്റോഗ്രഫി അസോസിയേഷൻ എന്നീ 4 അവാർഡുകൾ നേടുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട സിനിമകൾ തീർത്ഥയാത്ര, തെക്കൻ കാറ്റ്, ആരണ്യകാണ്ഡം, അമൃതവാഹിനി, അപരാജിത, അനുഭൂതികളുടെ നിമിഷം, അഗ്നിവ്യൂഹം, അധികാരം, അരങ്ങും അണിയറയും, അവതാരം, ആയുധം എന്നിവയായിരുന്നു. ശ്രീ പ്രഭു മലയാള ചലച്ചിത്ര പരിഷത്ത് ചെന്നൈയുടെ ആദ്യകാല ട്രഷറർ, ഇപ്പോൾ അതിൻ്റെ വൈസ് പ്രസിഡന്റ് ആണ്.
Shri Prabhu Malayalam Film Producer Association Chennai founder സെക്രട്ടറിയും 4 തവണ അതിൻ്റെ പ്രസിഡന്റുമായിട്ടും പ്രവർത്തിച്ചു. Kerala State Film Development Limited Trivandrum 1977-79 അതിൻ്റെ ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തെ Platinum Jubilee function of Indian film ഇൻഡസ്ട്രിയുടെ 1985-ൽ ചെന്നൈയിൽ വെച്ച് നടന്ന പ്രമുഖ 75 വ്യക്തികളിൽ ഒരാളായി ആദരിക്കുകയുണ്ടായി. കേരള ഫിലിംസ് ക്രിട്ടിക്സ് അസോസിയേഷൻ്റെ ചലച്ചിത്ര പ്രതിഭാ അവാർഡ് ലഭിക്കുകയുണ്ടായി. കേരള സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ 97-ലെ വയലാർ മെമ്മോറിയൽ കൾച്ചറൽ അവാർഡ് ലഭിക്കുകയുണ്ടായി. Kerala Films Producer Association Kochi 2005-ൽ sake of honour award ലഭിക്കുകയുണ്ടായി. LIC JC Foundation Kochi award 2006-ലും മെക്ട കൊച്ചി ഗുരുപൂജ അവാർഡ് 2007-ലും ഓണറബിൾ മെമ്പർഷിപ്പായി ലഭിക്കുകയുണ്ടായി. International Film Festival of Kerala 2007-ൽ Contribution for Overall Growth of Malayalam Cinema award നൽകി ആദരിക്കുകയുണ്ടായി. മലയാളം ചലച്ചിത്ര പരിഷത്ത് ചെന്നൈ 2009-ൽ പ്രതിഭാ പ്രണാമം അവാർഡ് നൽകിയും അദ്ദേഹത്തിനെ ആദരിക്കുകയുണ്ടായി. South Indian Film Chamber of Commerce 2013-ൽ അവരുടെ സെന്റിനറി സെലിബ്രേഷനിൽ ആദരിച്ചു. 2014-ൽ ദാദാ സാഹേബ് ഫാൽക്കെ അവാർഡ് അക്കാദമി ബോംബെ അദ്ദേഹത്തിൻ്റെ മലയാളം സിനിമാ സർവീസ് കണക്കാക്കി അവാർഡ് നൽകുകയുണ്ടായി. 1974 മുതൽ അദ്ദേഹം South Indian Film Chamber of കോമേഴ്സിൻ്റെ elected മെമ്പറായും 3 തവണ അതിൻ്റെ ട്രഷററായും ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ Delegate Member of Film Federation of Bombay SIFCC and special അതിഥിയായും executive കമ്മിറ്റിയായിട്ടും ചെന്നൈ 2014 വരെ. ചെന്നൈ അദ്ദേഹത്തിൻ്റെ 2017-ൽ ഏറ്റവും ഓൾഡസ്റ്റ് പ്രൊഡ്യൂസർ ഇൻ ഫിലിം ഇൻഡസ്ട്രിയായിട്ട് ആദരിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ ഫാമിലിയെ പറ്റി പറയുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാര്യ ശാരദ, രണ്ടാൺമക്കൾ, ഒന്ന് രാജഗോപാൽ, അദ്ദേഹം കനറാ ബാങ്ക് ഡിവിഷണൽ മാനേജറായി റിട്ടയറായി. രണ്ടാമത്തെ മകൻ രമേശ്, അദ്ദേഹം USA-യിലാണ്. പിന്നെ അദ്ദേഹത്തിൻ്റെ മകൻ്റെ മകൾ കാനഡയിലായിട്ട് വർക്ക് ചെയ്യുന്നു. അവർ ഫാമിലിയായിട്ടൊക്കെ സ്വന്തമായി ഇതായിട്ട് സുഖമായിട്ട് ജീവിച്ചു പോകുന്നു. ഈ 96-ാം ജന്മദിനാഘോഷത്തിൽ എക്മേലി സന്തോഷപൂർവ്വം അവരെ അറിയിക്കുകയും നമ്മളെ എല്ലാവിധ ജന്മദിനാശംസകൾ അർപ്പിക്കുകയും അദ്ദേഹത്തിന് എല്ലാവിധ ആരോഗ്യങ്ങളും നൽകി എല്ലാവിധ ഇതുണ്ടായിട്ടും ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ ഭാഷ നിർത്തുന്നു.
Good evening to all the dignitaries on the stage and off the stage. എന്നോട് ഈ ഒരു പ്രോഗ്രാം ഇനോഗ്രേറ്റ് ചെയ്യണം എന്ന് പറയുമ്പോൾ the first thought that came to my mind is what qualifies me to be here. എന്താന്ന് പറഞ്ഞാൽ എനിക്ക് സിനിമയായിട്ടോ in that field I have no idea what it was. But today while introducing me, they said that I fight injustice.
I am a lawyer by profession, and somehow I just can't close my eyes to injustice. But I was thinking again that yesterday a friend of mine sent me a small newspaper cutting saying that, a small newspaper quote about the function today. So I opened the newspaper to read it. But by the side of it, there was another one small quote, which is that the Bar Council of Kerala was taking disciplinary action against me. So I saw and I was thinking, what would be people thinking? This man is coming here to inaugurate, and then that villain, there is a disciplinary proceedings going against him to the Bar Council. Now let me tell you, when you fight corruption, today you become a villain. When you fight narcotics, you become a villain. When you fight the quarry lobby or a land lobby, you become a villain. So sometimes it is important to us as a society to think where we stand. We all think about our life. We see the comforts around us. But then we always tend to compare, why can't we be America? America is made by the people. If they see a police officer hit a person on the road, they will stop by and ask, why are you hitting? In India, if we see some police officer hitting, we will try to see if we can give two. So that is the small difference. So how I look at is through Martin Luther King's message, injustice anywhere is a threat to justice everywhere. If you see why narcotics has spread so much, it is because we remain silent to its spread. We have not questioned because we thought those people are very powerful people. But today, we have reached a situation where none of our children are safe because you can't identify what narcotics or what shape it comes in. So I would take this opportunity here that we should fight injustice in whichever way we can. It may be small way, but always stand up and say if something is wrong, it is wrong. And today you have called me kind of hero.
But if you look at it another way, all I have done is a human duty of standing up and saying what is wrong. I have called a wrong a wrong, a right a right, and that is all I have done. So I thank the organizers here for having called me for this function, because I feel myself as a very small person. When you look at the person who was sitting right next to me, Mr. R.S. Prabhu, he's 95, he's 96 today. And I can't even imagine how even a commute to Chennai would be in the 1950s, because today it is so easy. You just book a flight ticket, you are in Chennai in the next 1 hour. But in 1956, how would that travel be to Chennai? How difficult it would be to transfer money. Today we just take our phone, take a picture, money is transferred. But 1956, 1950s, transfer the money. Even in 1984, when I used to go to my grandmother's house, there was no electricity. That is 1980s. So I can't even imagine what 1950s would have been. And I really appreciate the work Mr. Prabhu would have put in the 1950s. And probably some of the entertainment we have had is because of the work that people like Mr. Prabhu has put in. And when I was speaking to Janardhanan sir, I got to know that the only birthday boy is not Mr. Prabhu. Mr. Prabhu has turned 96 and Mr. Janardhanan has turned <laughs> 79. So today we are having birthday of two people, and I am happy to be sitting in between them. I again thank the organizers, and I hope we have a good birthday cake to be cut by two well-known personalities in the cinema industry. I'm not taking too much time. Thanks for calling me. Thanks for hearing me. Thank you so much.
Once again, Advocate Yashwant Shenoy, thank you so much. Thank you so much for being here with us today. We are so proud that a youngster like you <laughs> has stand bold. Once again.
I'm supposed to inaugurate this function also. I declare this program inaugurated. Thank you so much.
I request Core Committee, Ekmali Core Committee members, Mr. M.V. Srinivasan, to honor our chief guest today, Mr. Advocate Yashwant Shenoy.
ഇനിയിപ്പം നമുക്ക് ഉദ്ഘാടനം സ്റ്റാർട്ട് ചെയ്യാം ബർത്ത്ഡേയുടെ by cutting birthday cake. I request Advocate Yashwant Shenoy to kindly honor our chief guest of the day, Sri R.S. Prabhu, on his birthday. Yes, നമ്മുടെ ഫിലിം ആക്ടർ എല്ലാവരുടെയും പ്രിയങ്കരനായ ജനാർദ്ദൻ സർ ഇവിടെ വന്നിട്ടുണ്ട്. ജനാർദ്ദൻ സർ ഒരു മൊമെന്റോ കൊടുക്കുന്നു RS പ്രഭു സാറിന് as a token of our love and affection to him. Thank you, sir. Now let the celebration begin by cutting the cake. Yes.
You
Yeah, please, all of you, put your hands together. Yeah. Happy birthday to you. Happy birthday to you. Happy birthday, dear Prabhu sir. Happy birthday to you.
Janardhan സാറിനൊരു കഷ്ണം കൊടുക്കാം, ചെറിയ കഷ്ണം കഴിക്കാം. ഇത് കഴിക്കാം, മുറിക്കാൻ പിടിച്ചാൽ ഒരു കഷ്ണം മുറിക്കാൻ ജനാർദ്ദൻ സാറിന്
ഇന്ന് നമുക്കൊരു സർപ്രൈസും കൂടിയുണ്ട്. നമ്മൾ RS പ്രഭു സാറിന്റെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന്റെ കൂടെ ജനാർദ്ദനൻ സാറിന്റെയും കൂടി ബർത്ത്ഡേ ആണ്. നമുക്കറിയില്ലായിരുന്നു. എന്തായാലും അദ്ദേഹവും ജോയിൻ ചെയ്യുന്നു.
മുറിക്കാൻ വേണ്ടി
Happy birthday Janardhanan sir. Yes, നമുക്ക് പരിപാടി തുടങ്ങാം. കേക്ക് എല്ലാവർക്കും കിട്ടുന്നതായിരിക്കും.
പ്രൊഫസറിനൊരു കഷ്ണം കൊടുക്കാം.
അടുത്തത് നമുക്ക് വിശിഷ്ടാതിഥികൾ ഇന്ന് കുറച്ച് വന്നിട്ടുണ്ട്. നമ്മൾ വിളിച്ചിരുന്നു മാഡം മല്ലിക സുകുമാരനെ. അവര് വരാൻ പറ്റാത്ത സാഹചര്യത്തിൽ അതന്നെയല്ലേ അവരൊരു മെസ്സേജ് അയച്ചിട്ടുണ്ട്. ആ മെസ്സേജ് ഇവിടെ പ്ലേ ചെയ്യുന്നതായിരിക്കും.
നേരെ തിരിച്ച് തിരിച്ചേ തിരിച്ച് പുറം ഉമ്മമാക്കി.
Very good.
പനിയില്ല, ബാക്കി തരും.
മിനിഞ്ഞാന്ന് അടൂര് ഞാൻ ഒരു താമസിക്കാൻ ഒരു വൈറ്റ് ഫോർട്ട് എന്ന് പറഞ്ഞൊരു ഹോട്ടലിൽ ഒരു മുറിയൊക്കെ തന്നപ്പോൾ ഞാൻ ആദ്യം അവർ പറയുന്നുണ്ട്, എനിക്ക് കഴിഞ്ഞ വർഷം നിങ്ങൾക്കെല്ലാം അറിയാം, ഞാൻ 10 ദിവസം ആശുപത്രി കിടന്നത്, എല്ലാ സിനിമാക്കാർക്കും അറിയാം, 3 മാസം അഭിനയം നിർത്തിയതുമൊക്കെ, എനിക്ക് പടി കയറാൻ പറ്റത്തില്ല എന്നറിയാം, അതാണ്ട് മധുപാലിനൊക്കെ അറിയാം സത്യത്തിൽ. അപ്പം ഞാൻ എന്നിട്ട് ഞാൻ വലിയ വിധേനെ ഞാൻ അവിടെ വന്നു, കാലിൽ ഇങ്ങനെ നീട്ടിയൊക്കെ വെച്ച് വന്നു. ഇവിടെ വന്ന് അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ റാമ്പ് പണിതതിനകത്ത് ബലമില്ല, അതിങ്ങനെ ഒരു ചെറിയ വീക്കാണ്, അതാ മറ്റേയാണെന്ന് പറഞ്ഞിട്ട് താഴെ ഡൈനിങ് ഹാളും ഫസ്റ്റ് ഫ്ലോറിൽ ഈ മീറ്റിംഗ് നടക്കുന്ന മന്ത്രിമാരൊക്കെ വരുന്ന ഹാളും. എന്നിട്ട് എങ്ങനെയൊക്കെയോ അവർ പറഞ്ഞ് വീൽ ചെയറിലിരുത്തിയിട്ട് എടുത്തുകൊണ്ട് വന്നു. അതൊക്കെ ഇത്രയും ജനത്തിൻ്റെ ഉപയോഗിച്ച് ഓറല്ലേ. ഞാൻ പിന്നെ ഒരു 3 പടി വെച്ച് പതുക്കെ പതുക്കെ കയറി അത് ചെന്ന് രാത്രിയായപ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യ. എൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് സാറിനോട് എന്ത് പറഞ്ഞെന്നറിയാൻ വയ്യ. ഇവിടുത്തെ മെഡി ഫോർട്ടിൽ, നമ്മുടെ SP മെഡി ഫോർട്ടിൽ ഡോക്ടർ മുഹമ്മദ് റാഫി എന്ന് പറഞ്ഞ കൺസൾട്ടൻ്റായിട്ട് വരുന്നൊരു വലിയ ഫിസിയോതെറാപ്പിസ്റ്റ് ഉണ്ട്. ഇവിടെ വന്ന് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു, പിന്നെ ഞാൻ ഫിസിയോതെറാപ്പിയൊക്കെ ചെയ്യാം, പക്ഷേ മാഡത്തിനോട് ഞങ്ങളെല്ലാവരും പറഞ്ഞത് ഒരു 2 മാസം കൂടെ മാഡം ഒരുപാട് സ്റ്റെപ്സ് കയറല്ലേ എന്ന് പറഞ്ഞിരുന്നു, അതും ഇങ്ങനൊരു സപ്പോർട്ടില്ലാതെ എന്നും പറഞ്ഞ് ഒരു ബ്രേസ് പോലൊരു സാധനം, ഒരു കറുത്ത